ടാറ്റ മോട്ടോഴ്സിൻ്റെ ലൈനപ്പ് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്, ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാ ഫ്യൂവൽ ഓപ്ഷനുകളും അവൈലബിൾ ആണ് എന്നുള്ളത്. പാസഞ്ചർ കാർസിൻ്റെ കാര്യം പരിശോധിക്കുന്ന സമയത്ത് ഡീസലുണ്ട്, പെട്രോളുണ്ട്, EV ഉണ്ട്, CNG ഉണ്ട് എന്നുള്ളതാണ്. അതായത് എല്ലാ വകഭേദങ്ങളിലും ഇവർ വാഹനങ്ങളെ പുറത്തിറക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളുള്ളത് മുംബൈയിലാണ്. മുംബൈയിൽ വെച്ച് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ടാറ്റ മോട്ടോഴ്സിൻ്റെ ഏറ്റവും പുതിയ tiago cng ഓട്ടോമാറ്റിക്കിനെ കുറിച്ചാണ്. അതായത് ഹാച്ച് ബാക്കുകളുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ഹാച്ച് ബാക്ക് ഓട്ടോമാറ്റിക് CNGയെ പുറത്തിറക്കിയിരിക്കുകയാണ് ടാറ്റ മോട്ടോഴ്സ്. അതാണ് tata tiago cng. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഈ വാഹനത്തെക്കുറിച്ചും ഇതിനകത്ത് വന്നിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ചും ഇത് ഓടിക്കുന്ന സമയത്ത് എങ്ങനെയുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കാം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ടിയാഗോയെ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന സമയത്ത് നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ള സെയിം tiago തന്നെയാണ്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. EVയിൽ നിന്നുള്ളതല്ല മറ്റേതാണ് എന്നുള്ളത് നമുക്ക് കറക്റ്റ് മനസ്സിലാവും. ആ തരത്തിലാണ് കൊടുത്തിട്ടുള്ളത്. ഓട്ടോമാറ്റിക് ഹെഡ്ലാമ്പ് യൂണിറ്റുകളിലൂടെ കാണാം. അതുപോലെ തന്നെ ആ ഒരു ഗ്രില്ല് അതൊരു മെഷ് ബ്ലാക്ക് അല്ലെങ്കിൽ ഒരു പിയാനോ ബ്ലാക്ക് എലമെൻറ്റിനകത്ത് വന്നിട്ടുണ്ട്. അതിനകത്ത് ട്രയാരോ ഡിസൈൻസും കാര്യങ്ങളൊക്കെ കാണാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഫോഗ് ലാമ്പും അതുപോലെ തന്നെ DRL unit താഴ്ഭാഗത്തും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ആ ലിപ്പ് ഭാഗങ്ങളും ഒക്കെ നല്ല രസമുണ്ട്. അതായത് ശരിക്കും സാധാരണഗതിയിൽ നമ്മൾ കാണുന്ന ഒരു tiago തന്നെയാണ് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ എന്നുള്ളതാണ്. സൈഡിൽ നിന്ന് നോക്കുന്ന സമയത്ത് 14 ഇഞ്ച് വീലുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു മെഷ് ബ്ലാക്കിൽ നമ്മുടെ സൈഡ് വ്യൂ മിറേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സൈഡ് പ്രൊഫൈൽ ആ ഒരു ഹാച്ച് ബാക്ക് tiago നമ്മൾ കണ്ട് ശീലിച്ച് അതേപോലെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിലൊരു കാര്യം നമ്മൾ പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, ഇതിനകത്ത് നമുക്കൊരു റെയിൻ സെൻസിങ് വൈപ്പേഴ്സ് കൂടി കൊടുത്തിട്ടുണ്ട്. ബാക്ക് പ്രൊഫൈലിലേക്ക് വരുന്ന സമയത്ത് വൈപ്പർ യൂണിറ്റുകൾ കൊടുത്തിട്ടുണ്ട്. tiago എന്ന് പറയുന്ന ബാഡ്ജിങ്, അതുപോലെ തന്നെ റിവേഴ്സ് ക്യാമറ യൂണിറ്റ്, അതുപോലെ ഇവിടെ നമുക്കൊരു ICNG എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ് കാണാം. കാരണം ഇതൊരു CNG എഡിഷനാണ് എന്നുള്ളത്. ബൂട്ട് ഓപ്പൺ ആക്കുന്ന സമയത്താണ് ഇതിൻ്റെ ഗെയിം മാറി തുടങ്ങുന്നത്. അതായത് ബൂട്ടിലേക്ക് വരുന്ന സമയത്ത് സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള ബൂട്ട് സ്പേസിൻ്റെ കുറച്ച് ഭാഗം ഇവർ അപഹരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപഹരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെടുത്തിട്ടുണ്ട്. എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ താഴ്ഭാഗത്താണ് CNG കിറ്റുകൾ വെച്ചിട്ടുള്ളത്. അതായത് CNG നമ്മുടെ സിലിണ്ടറുകൾ. ഇവരുടെ പുതിയ ടെക്നോളജി പ്രകാരം ഡ്യുവൽ സിലിണ്ടർ ടെക്നോളജിയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളതെന്ന് പലപ്പോഴും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. കണ്ടോ, രണ്ട് സിലിണ്ടറുകൾ. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്നറിയോ, വലിയൊരു സിലിണ്ടർ വെക്കുന്നതിന് പകരം ആ ഒരു സൈസിനൊക്കെ ബാലൻസ് ചെയ്തിട്ട് രണ്ട് കുഞ്ഞു സിലിണ്ടറുകൾ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. That is nice. ഇത് എത്ര കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ പറ്റും, അതുപോലെ തന്നെ എത്ര കിലോ ആണ് വൺ ടൈം ചാർജിങ്ങിന് വരുന്നത്, അതെങ്ങനെയാണ് കോസ്റ്റ് വരുന്നത്, അത് ലാഭകരമാണോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം നിങ്ങളുടെ മനസ്സിൽ ചർച്ചയുണ്ടായിരിക്കും. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. ഇനി ഇതിൻ്റെ ഫില്ലിങ്ങിനെ കുറിച്ച് പറയുന്ന സമയത്ത് സാധാരണഗതിയിൽ നമ്മൾ ഫ്രണ്ടിലാണ് കണ്ടിട്ടുള്ളത്. ഇതിൻ്റെ ഫില്ലിംഗ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്ത്, അതായത് ഫ്യൂവൽ ടാങ്കിൻ്റെ ഭാഗത്ത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഇത് CNGൻ്റെ ഫില്ലിങ്, അതുപോലെ തന്നെ ഇത് പെട്രോളിൻ്റെ ഫില്ലിങ്. പെട്രോൾ വരുമ്പോൾ നമുക്കൊരു 35 ലിറ്ററാണ് കപ്പാസിറ്റി വരുന്നത്. അത് CNGയിലേക്ക് വരുന്ന സമയത്ത് നമുക്കൊരു 60 ലിറ്ററും വരും എന്നുള്ളതാണ്. അതായത് 60 ലിറ്റർ കപ്പാസിറ്റി. ഇനി 1 കിലോ CNG കൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു കിലോ കേട്ടോ കപ്പാസിറ്റി നമ്മൾ ലിറ്റർ വൈസാണ് പറഞ്ഞത്. 1 കിലോ CNG കൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ദൂരം എത്രയാണ് എന്നൊരു ചോദ്യം ഉണ്ടായിരിക്കും.
പറയാം. അതിന് മുന്നേ നമുക്ക് ഇൻറ്റീരിയർ ഒന്ന് കാണാം. ഇൻറ്റീരിയറിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ സാധാരണ കണ്ടിട്ടുള്ള ആ ഒരു tiago ഇൻറ്റീരിയർ തന്നെയാണ്, വലിയ കാര്യമായിട്ടുള്ള വ്യത്യാസമില്ല. പക്ഷേ രണ്ട് വ്യത്യാസങ്ങൾ നമുക്ക് ഹൈലൈറ്റ് ചെയ്യാം, രണ്ടല്ല മൂന്നെണ്ണം പറയാം. അതിൽ ഒന്നാമത്തൊരു കാര്യം ഈ ബട്ടണാണ്. ഈ ബട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്യൂവലുകളെ തമ്മിൽ സ്വിച്ച് ചെയ്യാനുള്ള ബട്ടണാണ്, സ്വിച്ച് ബട്ടൺ എന്ന് പറയാം. CNG എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് CNGയിലേക്ക് വരണമെങ്കിൽ ഇവിടെ പച്ചകത്തും, ഇപ്പോൾ CNGയിലല്ല, ഫ്യൂവലിൽ പെട്രോളിലാണുള്ളത് എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ നമുക്ക് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൽ കാണിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതെന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് CNG മോഡിൽ ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ CNG mode activate ചെയ്യാം. അല്ല നമുക്ക് പെട്രോൾ മോഡിലാണ് ഡ്രൈവ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പെട്രോൾ മോഡിൽ ഡ്രൈവ് ചെയ്യുകയും ചെയ്യും. എന്നാൽ ഇത് ഓട്ടോമാറ്റിക് സംഭവിക്കുകയും ചെയ്യും. അതായത് ഇപ്പം പെട്രോൾ കുറച്ച് കുറഞ്ഞു പോയി, അതായത് അത്യാവശ്യം വണ്ടി മുന്നോട്ട് പോകാനുള്ളൊരു പെട്രോൾ ഇതിനകത്തില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഓട്ടോമാറ്റിക് CNGയിലേക്ക് സ്വിച്ച് ആവും. അതേപോലെ നേരെ മറിച്ചും ചെയ്യും. അതായത് CNG തീർന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്, നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ CNG ആണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ ഡ്രൈവ് ചെയ്ത സമയത്ത് ഏറ്റവും കൂടുതൽ CNG ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ CNGയുടെ ഘട്ടം മൂന്നെണ്ണവും പെട്രോളിന് ഫുള്ള് ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് CNG തീർന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് പെട്രോളിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഒരു ചോദ്യം ഉണ്ടാവും, ഇത് രണ്ടും തീർന്നാൽ എന്ത് ചെയ്യും? രണ്ടും തീർന്നു കഴിഞ്ഞാൽ ഉടനെ ഫില്ല് ചെയ്യാനുള്ള സംവിധാനം നമ്മൾ തന്നെ മാനുവലി കണ്ടെത്തുക, വേറെ ഓപ്ഷനൊന്നുമില്ല എന്നുള്ളതാണ്. തമാശയ്ക്ക് പറഞ്ഞാണ്, രണ്ടും തീരാതെ നമ്മൾ നോക്കാറുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ ഒക്കെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ കൊടുത്തിട്ടുള്ള ഒരു ഇൻഫോർടൈൻമെൻറ്റ് ഭാഗം. അതേപോലെ തന്നെ ഒരു ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും നമുക്കിതിനകത്ത് കാണാം. അതിനകത്തുള്ള ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിൽ F എന്ന് കാണിക്കണില്ലേ, EF, അത് CNGയുടെ ഇൻഡിക്കേഷനാണ്, CNG എത്രമാത്രം ഉണ്ടെന്നുള്ളത്. താഴ്ഭാഗത്ത് ഇവിടെ നമുക്ക് ഫ്യൂവലിൻ്റെയും കാണിക്കുന്നു എന്നുള്ളതാണ്. സ്പീഡോമീറ്ററും കാര്യങ്ങളൊക്കെ ഡിജിറ്റലി നമുക്കിതിനകത്ത് കാണിക്കും. ഇതും ഡിജിറ്റൽ തന്നെയാണ് എന്നുള്ളത് വേറൊരു കാര്യം. അപ്പോൾ അങ്ങനെ ഒരു ചേഞ്ച് രണ്ടാമതായിട്ട് നമുക്കതിനകത്ത് പറയാനുണ്ടെന്നുള്ളതാണ്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. പുതിയ 2.0 ഇവിടെ ഹോൺ വരുന്ന ആ ഫെസിലിറ്റി, അതുപോലെ തന്നെ ഒരു പിയാനോ ബ്ലാക്ക് എലമെൻറ്റിലൊക്കെ കൊടുത്തിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് വീല്. ഇതിനകത്ത് ക്രൂസ് കൺട്രോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. വോളിയം കൺട്രോളുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് ആയിട്ട്. ഇവിടെയൊക്കെ നമുക്കൊരു പിയാനോ ബ്ലാക്ക് എലമെൻറ്റ് കാണാം. ഇതൊക്കെ പ്ലാസ്റ്റിക് ആണ്, എന്നാലും സ്ക്രാച്ച് പ്രൂഫായിട്ട് കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു ബോഡി കളേർഡ് ഭാഗം ഇവിടെയും നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്. That's interesting. Central കൺസോളിൻ്റെ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഇവിടെ നമുക്ക് AC കൺട്രോളുകളുണ്ട്. ഇത് ശരിക്കും നമുക്കൊരു ഇൻഫോ ഭാഗമാണെന്ന് തോന്നും, പക്ഷേ അങ്ങനെയല്ല. താഴെ ചാർജിങ് പോർട്ടുകൾ, 12 വോൾട്ടിൻ്റെ ചാർജിങ് സോക്കറ്റ്, അതുപോലെ സ്റ്റോറേജ് സ്പേസ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇതാണ് ഗെയിം ചേഞ്ചാണ്, ഒരു AMT transmission ഇതിനകത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഫസ്റ്റ് ടൈമാണ് CNGയിൽ ഇങ്ങനെ ഒരു ഓട്ടോമാറ്റിക് സിസ്റ്റം വരുന്നത് ഹാച്ച് ബാക്കിനകത്ത് എന്നുള്ളത്. ഇന്ത്യാസ് ഫസ്റ്റ് എന്ന് വിശേഷിപ്പിക്കാം. ആ തരത്തിലാണ് അതിനെ ക്രമീകരിച്ചിട്ടുള്ളത്. ഇത് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയുണ്ട്, ഡ്രൈവബിലിറ്റി എങ്ങനെയുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് വരാം. താഴ്ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഹാൻഡ് ബ്രേക്ക്, അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കപ്പ് ഹോൾഡേഴ്സ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാം. ഇത് ഇതിൻ്റെ കൂടെ കിട്ടൂല കേട്ടോ, അതിപ്പോൾ നമ്മൾ കഴിക്കാൻ വേണ്ടി വാങ്ങി വെച്ചാണ് എന്നുള്ളതാണ്. ടിയാഗോനെ കുറിച്ച് പറയുന്ന സമയത്ത് ചെറിയ വാഹനമാണെങ്കിലും ഇപ്പോൾ ഞാനിരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് ഹെഡ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്, ലെഗ് റൂമും ഒക്കെ ആവശ്യത്തിനുള്ള തരത്തിൽ നമുക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു വാഹനം ഒക്കെ തന്നെയാണ്. സീറ്റ് ഫാബ്രിക് അപ്പോൾസ്ട്രിയാണ് വരുന്നത്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ, അതായത് ഡ്രൈവർ സീറ്റ് ഹൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ്. അതൊരു നല്ല കാര്യമാണ് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ കൊടുക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ പലരുടെയും പല ഡ്രൈവിംഗ് പൊസിഷൻ ആയിരിക്കും. റിക്ലൈനിങ് ഒക്കെ സ്വാഭാവികമുണ്ട്, പക്ഷേ എല്ലാം മാനുവലിയാണ് കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്.
പവർ വിൻഡോ കൺട്രോൾസുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മിററിനെ കൺട്രോൾ ചെയ്യുന്നത് ഈ ഒരു ഭാഗത്താണ്. അതൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന tiago പോലെ തന്നെയാണ് എന്നുള്ളതാണ്. എഞ്ചിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഇതൊരു ബൈഫ്യൂൽ ടെക്നോളജിയാണ്. അതായത് CNGയും അതുപോലെ തന്നെ പെട്രോളും ചേർന്ന് വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റം. അത് ഒരുമിച്ചല്ല, രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ചെയ്തുകൊണ്ടാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ഒരു 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് ഇതിനകത്ത് കരുത്ത് പകരുന്നത്. 83 PS പവറും 74 NM ടോർക്കുമാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് രണ്ടും CNGയിലേക്ക് വരുന്ന സമയത്തുള്ള പവറാട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി ഇത് എങ്ങനെയുണ്ട്, പവർഫുൾ ആണോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കാമെന്നുള്ളത് ഞാൻ പറഞ്ഞു. അത് ഞാൻ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പറയാം. 60 ലിറ്ററാണ്, 1 കിലോ കൊണ്ട് എത്ര ദൂരം യാത്ര ചെയ്യാമെന്നുള്ളത് പറയണ്ടേ, ഡ്രൈവ് ചെയ്യുമ്പോൾ പറയാം. അപ്പോൾ നമ്മൾ Tata Tiago CNG automatic ഒന്ന് ഡ്രൈവ് ചെയ്യാനെടുക്കുകയാണ്. സത്യത്തിൽ ഇത് ഓക്കെ എന്നുള്ളൊരു ഫീലാണ് എനിക്ക് തോന്നിയത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഒരു വാഹനം ഓടിക്കാൻ തുടങ്ങിയിട്ടൊരു ഏകദേശം 1.5 മണിക്കൂറായി. നമ്മൾ ഈ ഒരു ലൊക്കേഷൻ തിരഞ്ഞൊക്കെ കുറേ നടന്നു. മുംബൈയിൽ ലൊക്കേഷൻ കിട്ടുക എന്നുള്ളത് വലിയ പാടാണ്. ഒന്ന് രണ്ട് സ്ഥലത്ത് നിന്ന് നമ്മൾക്ക് മാറ്റേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ നമ്മൾ ഓടിച്ചൊരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഓക്കെയാണ്. അതായത് നമ്മൾക്കൊരു CNG ആണ് ഓടിക്കുന്നത് എന്നുള്ളൊരു ഫീല് കിട്ടുന്നില്ല എന്നുള്ളത് ഫസ്റ്റ് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. കാരണം വെച്ചാൽ ഭയങ്കരമായിട്ടൊരു പവർ ഡ്രോപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഫീൽ ഗുഡ് ഡ്രൈവ് നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി. രണ്ടാമത്തെ കാര്യം ഞാനിപ്പോഴും പറയാന്ന് പറഞ്ഞൊരു കാര്യം, ഇത് എത്ര കിലോമീറ്റർ ദൂരം കിട്ടും എന്നുള്ളത്. CNGയിൽ ഇത് യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 26.4, ഒരു കിലോഗ്രാമിന് 26.4 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ പറ്റുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അത് ഓരോരുത്തരുടെ ഡ്രൈവ് അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടായിരിക്കും. ഇതുവരെ ആ ഒരു സിസ്റ്റം കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എടുത്തിട്ടുള്ള ഒരു റേറ്റ് ആയിരിക്കും എന്നുള്ളതാണ്. ചെറിയ വ്യത്യാസങ്ങൾ എന്തായാലും വരും. ഓക്കെ, അത് കൂടുമോ കുറയോ എന്നുള്ളത് നമ്മുടെ ഡ്രൈവ് അനുസരിച്ചിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതാണ് ഇതിൻ്റെ മൈലേജ് അല്ലെങ്കിൽ ആവറേജ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് സ്വിച്ച് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. മറ്റൊന്ന് സേഫ്റ്റി പരമായിട്ടാണ്. ഒന്നാമത്തെ കാര്യം, ഈ ടാങ്ക് നിർമ്മിച്ചിട്ടുള്ളത് അങ്ങനെ ബ്ലാസ്റ്റും കാര്യങ്ങളൊന്നും വരാത്ത തരത്തിൽ അതിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യുന്ന തരത്തിലുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടാണ്. രണ്ടാമത്തെ കാര്യം, എന്തെങ്കിലും കാരണവശാൽ CNGയിൽ നിന്ന് ലീക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ലീക്ക് വരുന്നുണ്ട് എന്ന സിസ്റ്റം മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ CNGയിൽ നിന്ന് പെട്രോളിലേക്ക് ഷിഫ്റ്റ് ചെയ്യും, അതായത് സ്വിച്ച് ചെയ്യും. അപ്പോൾ പിന്നെ CNG ഉപയോഗിച്ചായിരിക്കില്ല വർക്ക് ചെയ്യുക എന്നുള്ള ഒരു നല്ലൊരു സേഫ്റ്റി ഫീച്ചർ കൂടി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. അതേപോലെ തന്നെ ക്രീപ്പ് ഫംഗ്ഷനും ഈ വാഹനത്തിനകത്ത് വന്നിട്ടുണ്ട്. അതായത് നമ്മൾ എന്ത് ചെയ്യാണ്, ആക്സലറേഷൻ വന്ന് കാലെടുത്തിട്ട് നമ്മളിപ്പോൾ ട്രാഫിക്കിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നത്തെ വണ്ടി ചെറുതായിട്ടൊന്ന് മൂവ് ചെയ്ത് നമുക്ക് കാര്യമായിട്ട് പോകും വേണ്ട, എന്നാൽ ചെറുതായിട്ട് മൂവ് ചെയ്യുകയും വേണം എന്ന് പറയുന്ന സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പതുക്കെ ഒന്ന് ബ്രേക്ക് വന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ വാഹനം പതുക്കെ മുന്നോട്ട് പോകും. അങ്ങനത്തെ ഒരു ഫീച്ചർ കൂടി ഈ വാഹനത്തിനകത്തുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് വേണമെങ്കിൽ പറയാം. ഇനി നമുക്ക് സംസാരിക്കാനുള്ളത് ഡ്രൈവബിലിറ്റിനെ കുറിച്ചാണ്. അതായത് ഈ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. അതിന് നമ്മളൊരു ഹൈവേയിലേക്ക് എൻ്റർ ചെയ്യണം. ആക്സലറേഷൻ ആൻഡ് പെർഫോമൻസിനെ കുറിച്ച് ആദ്യം പറയാം. ആക്സലറേഷൻ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഇനീഷ്യലി അതിനൊരു ചെറിയ ലാഗ് വരും. കാരണം വെച്ചാൽ തീർച്ചയായിട്ടും ഇതൊരു AMT ആണ്. സപ്പോസ് CNG ആണെന്നൊക്കെ പറയുമ്പോഴും AMTയുടെ ആ ഒരു ചെറിയ ലാഗ് നമുക്ക് തരും എന്നുള്ളതാണ്. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈസി സ്വിച്ചിങ് ആണ് ഇൻ ബിറ്റ്വീൻ നടക്കുന്നത്. അതായത് പിന്നെ നമുക്കങ്ങനെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് എങ്ങനെ വേണമെങ്കിലും നല്ല രീതിയിൽ ക്രൂസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഫീലുണ്ട്. പിന്നെ സസ്പെൻഷൻ റീട്യൂൺഡ് ആയിട്ടുള്ളൊരു സസ്പെൻഷൻ എന്നാണ് ടാറ്റ ഇതിന് അവകാശപ്പെടുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് എനിക്ക് ബെറ്റർ ആണ് എന്നുള്ളൊരു തോന്നൽ ശരിക്കും ഈ ഒരു സസ്പെൻഷനകത്ത് ഉണ്ടായിരുന്നു. നമ്മൾ കയറിയിരുന്നിട്ട് നമ്മളൊരു ഹമ്പ് ചാടുന്ന സമയത്ത്, അതുപോലെ തന്നെ കുറച്ച് മോശമായിട്ടുള്ള ചില റോഡുകൾ, അതായത് ഇവിടെ മുംബൈയിൽ പല ഭാഗങ്ങളിലും പണി നടക്കുന്ന അതിൻ്റെ ഒരു ഭാഗത്തൂടെയൊക്കെ പോകുന്ന സമയത്തും നമ്മൾ ഗുഡാണ്. അതായത് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ ഇതിനകത്ത് ട്രാവൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഫ്യൂവൽ ടാങ്ക് ഫുള്ളാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് അതിൻ്റെ ഒരു വെയിറ്റും കൂടി ഉണ്ടായിരിക്കും എന്നുള്ളത് മറ്റൊരു കാര്യം. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല ഓക്കെ ആയിട്ടുള്ള ഒരു സസ്പെൻഷൻ എന്നുള്ളൊരു ഫീലാണ് എനിക്ക് കിട്ടിയത്. അതായത് ഭയങ്കരമായിട്ട് എടുത്തിട്ട് അടിക്കുന്ന ഫീലുകൾ ഹാഷായി ചാടിച്ചിട്ടുണ്ടാവും. നമ്മളൊരു കൂൾ എന്നുള്ള രൂപത്തിൽ പോകുന്ന സമയത്ത് ആ ഒരു പ്രശ്നമില്ല എന്നുള്ളതും ഒരു കാര്യം. ഈസി സ്വിച്ചിങ് ആണെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ സ്മൂത്ത് ആൻഡ് കൺവീനിയൻ്റ് ആയിട്ട് ഡ്രൈവ് ചെയ്ത് കൊണ്ട് നടക്കാൻ പറ്റുന്നുണ്ട്. അതും ഒരു കാര്യം. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഒരു നല്ല ട്രാഫിക്കിനിടയിലൂടെ, മുംബൈയിലൊക്കെ ട്രാഫിക് ഇന്ന് കുറച്ച് സൺഡേ ആണ്, അതുകൊണ്ട് തന്നെ കുറച്ച് കുറവാണ്. പക്ഷേ എന്നിരുന്നു കഴിഞ്ഞാലും നല്ല ട്രാഫിക്കാണ്. ആ ട്രാഫിക്കിനിടയിലൂടെ നമുക്ക് ഈസി ആയിട്ട് മാനുവർ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതും ഒരു കാര്യം. പിന്നെ ഇതൊരു ഹാച്ച് പാക്കാണ്, അതിൻ്റെ ഒരു അഡ്വാൻറ്റേജും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതായത് നമുക്ക് ടേണൊക്കെ എടുക്കുന്ന സമയത്തും പിന്നെ അതേപോലെ തന്നെ നമ്മൾ ആ ഒരു ഇതിനിടയിലൂടെയൊക്കെ സിഗ്സാഗ് ഒക്കെ അടിച്ച് കൊണ്ടുപോകുന്ന സമയത്തൊക്കെ ആണെങ്കിൽ പോലും ചെറിയ വാഹനമായതുകൊണ്ട് തന്നെ ഏത് ഏരിയയിലൂടെയും നമുക്ക് കയറ്റി കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ അഡ്വാൻറ്റേജ് ഈ ഒരു കുഞ്ഞൻ ഹാച്ച് പാക്കിനുണ്ടല്ലോ. ആ ഒരു സംഭവം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ആസ്വദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള അത്യാവശ്യം ഡ്രൈവബിലിറ്റി ഉള്ള നല്ല റീട്യൂൺഡ് സസ്പെൻഷൻ കൊണ്ടുവന്നിട്ടുള്ള ഒരു കുഞ്ഞൻ ഹാച്ച് ബാക്ക് അതും ഓട്ടോമാറ്റിക്കിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പം ഓട്ടോമാറ്റിക്കിന് പ്രിയമേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ ഒരു തിരക്കിനിടയിലും ട്രാഫിക്കിനിടയിലും ഒക്കെ ഡ്രൈവ് ചെയ്യാൻ ഓട്ടോമാറ്റിക്കാണ് കുറച്ചുകൂടി നല്ലത്. ടയേർഡ് ആവില്ല, കാലിന് വേദന ഉണ്ടാവില്ല, എപ്പോഴും ക്ലച്ച് താങ്ങണ്ട, ഗിയർ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കണ്ട. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കുറേ ആളുകൾ ഓട്ടോമാറ്റിക് പ്രിഫർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ആ കാലത്ത് കൂടുതൽ മൈലേജ് കിട്ടുന്ന ഒരു 5 സ്റ്റാർ സേഫ്റ്റിയുള്ള ഒരു CNG automatic അതും ഒരു ഹാച്ച് ബാക്കിൽ വന്നു എന്നുള്ളത് വളരെ പ്ലസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ഓടിക്കാൻ നല്ല സുഖകരമായിട്ടുള്ള ഒരു കുഞ്ഞൻ വാഹനം നല്ല ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ട് വന്നു എന്നുള്ളതിൽ സന്തോഷിക്കാം എന്നുള്ളൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് കാണാം. അതുവരെ ചെറിയൊരു ബ്രേക്ക്.